നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി. ജീവിത തിരക്കുകൾക്കിടയിൽ അല്പസമയം വിശ്രമിക്കാനും സൊറ പറയാനും പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കുവാനുമായി നമുക്കൊരു യാത്ര പോയാലോ? ഇന്നത്തെ യാത്ര കെട്ടുവള്ളത്തിലാണ്. എഴുമ്പാന്തിരുത്ത് നിന്ന് തുടങ്ങി കെട്ടുവഞ്ചിയിൽ മൂന്ന് മണിക്കൂറത്തെ യാത്ര. ഞാനും ചേച്ചിയും കുടുംബമായിട്ട് സൊറ പറഞ്ഞ് സൊറ പറഞ്ഞ് മൂന്ന് മണിക്കൂർ പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു സന്ധ്യയായിരുന്നു.
ബോട്ടിൻ്റെ പുതിയ കപ്പിത്താൻ ക്യാപ്റ്റൻ ഗ്രേഷ്യസ് ആനിത്താനം വിജയകരമായി ബോട്ടിനെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
ആ ആ
ഗിയർ അല്ല, ഗിയർ ഗിയർ എടുത്തോണ്ട.
ആ നമ്മുടെ ഏറ്റവും ജൂനിയറായിട്ടുള്ള ക്യാപ്റ്റൻ വീൽ ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരു ഹലോ പറഞ്ഞ ക്യാപ്റ്റൻ. ക്യാപ്റ്റനൊന്നും അനക്കുന്നില്ലേ?
കപ്പ വരാലും പറഞ്ഞു നിനക്കൊക്കെ.
സൂപ്പർ വരാലൂരിയാണ്. അതെ അതെ, നമ്മളിവിടെ കരിയ ബാക്ക് വാട്ടേഴ്സ് ക്രൂസിലായിരിക്കും.
ആ, ജീനൊക്കെ ഒന്ന് താർത്ത് പിടിച്ചോണ്ടിരിക്കുവാണ്.
ആ, തിരിച്ചു പിടിക്കേണ്ടി വരും ഇച്ചിരി. സാറ് കാർ ഓടിക്കുമ്പോൾ തന്നെ.
പിന്നെ നിന്നെയൊക്കെ പഠിപ്പിച്ചത് പോരാ, അവനൊക്കെ വലിയ ആളല്ലേ. ഇതിന്റെ ഇതൊടിഞ്ഞു പോകും, ഇതിന്റെ എടാ ഇതിന്റെ സ്പ്രിങ് ഒടിഞ്ഞു പോകൂടാ അല്ലല്ലേ?
ആ, ഈ
അതുകൊണ്ട് അത് അങ്ങോട്ട് പോവാൻ നേരം അത് വന്നത്.
കാറ് റാലി പോലെയല്ല ലോറി റാലി എന്ന് പറയുന്നത് പോലെ, കാർ ഓടിക്കുന്നത് പോലെയല്ല കേട്ടോ ബോട്ട് ഓടിക്കുന്നത്. അതും ഒരു പുതിയ അനുഭവമായിരുന്നു.
ആ ഓ, സീരിയസ് ആയിട്ടുള്ള ഒരു ക്യാപ്റ്റൻ അല്ല.
ഇതിനായോണ്ട് ക്യാമറയിലെടുക്ക് നോക്കിയാലും കുഴപ്പമില്ല, സമയം കിട്ടും തിരിക്കാൻ.
ഏ
മറ്റേ വണ്ടിയാണെങ്കിലും പോലെ പേടിക്കേണ്ട ആവശ്യം. ഇത്രയും തിരിച്ചപ്പോഴാണ് അവൻ നേരെയായത് അല്ലേ?
പറഞ്ഞോ, വളരെ നിബിഡമായിട്ടുള്ള സ്ഥലങ്ങളാണ്. എന്തെങ്കിലും ഉണ്ട്. അസ്തമായ സൂര്യനെ കാണാതായിരിക്കുകയാണ് ഇപ്പോൾ. നല്ല ഭൂപ്രകൃതി, നല്ല നല്ല മനോഹരം.
ശരിക്കും മാറി നേരത്തിൽ കാണാമായിരുന്നു.
എന്നതാ?
നേരെ പിടിച്ചാൽ മതി.
അതെ.
നാളെ നാളെ എനിക്ക് രാവിലെ ഉച്ചയ്ക്കൊരു പരിപാടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കേട്ടോ. നമുക്ക് യൂട്യൂബിൽ നല്ല ഹിറ്റാണ്. വിളിച്ചെന്നാ പറഞ്ഞ.
എന്നെ ഇങ്ങോട്ട് നോക്കിയേ, നല്ലതാണോ? വാങ്ങിക്കോ.
കേട്ടോ, ജെന്നി കയറിയപ്പോഴത്തേക്ക് എത്ര പേരാ വന്നേക്കണേ നോക്കിയേ.
അത് വേഗം വേഗം ചാടാൻ വേണ്ടി ലൈഫ് ലൈഫ്. ശരി, നേരെ തന്നെ.
ഏറ്റവും
ശരിക്കും കാർ ഓടിക്കുന്ന പോലെ തന്നെ മനസ്സിൽ കണ്ട് എടുത്തോ.
Mummy, mummy.
ആ ആ പുള്ളിയെ നമ്മൾ പരിഗണിക്കണമല്ലോ അല്ലേ?
നമ്മുടെ ലേഡീസ് ക്യാപ്റ്റൻ ഇപ്പോൾ ഓടിച്ചോണ്ടിരിക്കുകയാണ്. ലേഡീസ് ക്യാപ്റ്റൻ ഒരു ഹായ് പറഞ്ഞേ.
ആ, അങ്ങോട്ട് പിടിച്ചോ.
ആ, പിടിച്ചോ പിടിച്ചോ. ലേഡീസ് ക്യാപ്റ്റൻ ഇച്ചിരി നെർവസ് ആണോ എന്നൊരു സംശയമില്ലായില്ല.
ആ, പക്ഷെ ഓടിച്ചു കഴിയുമ്പോൾ ആദ്യം ഇരുന്നേ ഉള്ളൂ.
ഇച്ചിരി നേരം അതെ, ഇച്ചി- അവിടുത്തെ പോലെയല്ല, ഇവർക്ക് മനസ്സിലാവും മലയാളം.
ഈ സ്ഥലത്തേക്ക്.
ഓടിച്ചോ ഓടിച്ചോ, ബൈക്ക് ഓടിച്ചോ ബൈക്ക് ഓടിച്ചോ. ഈ യാത്ര നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. Bye bye.